Global jaihind ചാനലിലേക്കു ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഇന്നും മഴ തുടരും. വടക്കൻ കേരളത്തിൽ രാവിലെ മഴയുണ്ടാകും. കഴിഞ്ഞ ദിവസം ബംഗാൾ കടലിൽ നിന്ന് കരകയറിയ തീവ്ര ന്യൂനമർദ്ദം ഛത്തീസ്ഗഡിന്റെ മുകളിൽ എത്തി. ഇതിന്റെ സ്വാധീന ഫലമായാണ് കേരളത്തിൽ ഉൾപ്പെടെ ഇപ്പോൾ മഴ ലഭിക്കുന്നത്. കേരളത്തിൽ മിക്ക ജില്ലകളിലും ഇന്നും നാളെയും മഴ ശക്തിപ്പെടും. ഇന്നലത്തെ അപേക്ഷിച്ച് കൂടുതൽ മഴ സാധ്യത ഇന്ന് പകൽ ഉണ്ടാകും. കൊല്ലം, തിരുവനന്തപുരം ഒഴികെയുള്ള ജില്ലകളിലാണ് മഴ ശക്തിപ്പെടുക. കോട്ടയം, പത്തനംതിട്ട, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ആണ് ഇന്ന് അതിശക്തമായ മഴ പ്രതീക്ഷിക്കുന്നത്. കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് പകൽ ഭാഗികമായി മേഘാവൃതം. വടക്കൻ കേരളത്തിലും മറ്റ് ജില്ലകളിലും ഇന്ന് ശക്തമായ മഴ ഉണ്ടാകും. ഇന്ന് രാത്രിയിലും വൈകിട്ടും മഴ സാധ്യത. കിഴക്കൻ മേഖലകൾ അപേക്ഷിച്ചു ഇടനാട്ടിലും തീരദേശത്തും ആകും മഴ ലഭിക്കുക.
ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതുള്ള ബെൽ ബട്ടൺ നെക്കുക.